ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാൻ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു യാത്ര പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു യാത്ര പോകുന്നതും അവിടെ പോകുന്ന സ്ഥലത്തുള്ള കുറച്ച് വിശേഷങ്ങളും എല്ലാം ചേർന്നിട്ട് ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഒരു ദിവസം ഇവിടെ മഴ പെയ്തത്. ഞാൻ ആങ്ങളയുടെ കൂടെയാണ് ഒപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവരുടെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ ചെറിയ ചെറിയ അവിടുത്തെ വിശേഷങ്ങൾ, എൻ്റെ അനിയത്തിയുടെ വീടാണ്, അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവിടുത്തെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടുള്ളൊരു വ്ളോഗാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് thanks alone, thank you so much. അപ്പോൾ എന്തായാലും ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ട് എന്നും എനിക്ക് ഓർമ്മയിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു വളരെ അധികം ഒരു ഫാമിലി എന്നെ കളിയാക്കി ചിരിച്ചു എന്ന്. അപ്പോൾ അവർക്കുള്ള തിരിച്ചടികളുമായിട്ട് ഞാൻ അതിനുവേണ്ടി സ്പെഷ്യൽ ഒരു വ്ളോഗ് തയ്യാറാക്കുന്നുണ്ട്. കാരണം ഒരാളെ കളിയാക്കി ചിരിക്കുമ്പോൾ അതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടുമ്പോൾ നമ്മൾക്കെല്ലാം തികഞ്ഞവരായിരിക്കണം. നമ്മൾക്കെല്ലാം തികഞ്ഞതിന് ശേഷം മാത്രമേ മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ നമ്മൾക്ക് വോയിസുള്ളൂ. അത് ഏതൊരു വ്യക്തിക്കും നമ്മൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി മാത്രമായിട്ടൊരു വ്ളോഗ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ എത്തി കേട്ടോ, അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ഞാൻ ഇനി അകത്തോട്ട് കയറി അവരോടൊക്കെ ഒന്ന് പോയി സംസാരിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എല്ലാവരും യാത്ര പോകുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ വ്ളോഗ് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഞാനും അതുപോലെ ഒന്ന് തയ്യാറാക്കാമെന്ന് കരുതി എല്ലാവരും എന്നോട് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. റിലേറ്റീവുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അനിയത്തിയുടെ വീട്ടിൽ എൻ്റെ ഉമ്മച്ചിയുടെ ഒരു ഫോട്ടോ ഇരുന്നു. പഴയൊരു ഫോട്ടോയാണ്. കാരണം ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മച്ചിയെ ഒന്നെടുത്ത് കൈക്കുള്ളിൽ വെക്കണമെന്ന് കരുതി ഞാൻ കുറച്ച് നേരം ഫോട്ടോയുമായിട്ടൊക്കെ അവിടെ ഇരുന്ന് അവരോട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കുറേ നേരം സംസാരിച്ച് ഇരുന്ന് അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. ഞാൻ ഇനി വീട്ടിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് എനിക്ക് കാര്യമായിട്ട് കുക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ അല്ല, ഇന്ന് ഒരു യാത്രപോക്കിൻ്റെ വീഡിയോ തന്നെ. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് റിട്ടേൺ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം 6:20. വീട്ടിലെത്തുമ്പോൾ 6:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലെത്തട്ടെ. വീട്ടിലെത്തിയതിന് ശേഷം അവിടെ എത്തി ഞാനിപ്പോൾ അവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തി ഞാൻ വീട്ടിലെത്തി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് താലിക്ക വന്നിട്ടുണ്ട്. താലിക്കായോട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്തു. അങ്ങനെ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇക്ക പറഞ്ഞു, നമ്മൾക്ക് മന്തി ഇന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്, നീ ഒന്നും തയ്യാറാക്കണ്ടെന്ന് കരുതി. പക്ഷേ ഞാൻ ഇവിടെ കറിയും ചോറും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അത് കഴിക്കണ്ട എന്ന് പറഞ്ഞു. താലിക്ക വന്ന് ചായ, ഞങ്ങൾ രണ്ടുപേര് ചായ കുടിക്കുന്നതാണ് കേട്ടോ. ചായക്ക് താലിക്ക നല്ല ഒരു ഐറ്റമാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ അത് എന്നോട് തയ്യാറാക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കത് അത്ര അറിയാവുന്ന ഒരു റെസിപ്പി അല്ലാത്തത് കൊണ്ടാണ്. എല്ലാ സാധനവും ഞാൻ പലഹാരങ്ങൾ ഏറെക്കുറെ പൊരിച്ചെടുക്കാറുണ്ട്. പക്ഷേ ഈ വജി പൊരിക്കാൻ എനിക്ക് അറിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് അത് അത്ര സക്സസ്ഫുൾ ആയില്ല. അപ്പോൾ അതാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ മന്തി ഓർഡർ ചെയ്തത് പോയി നമ്മൾ വാങ്ങണം. അവിടെ ഓർഡർ ചെയ്തതിന് ശേഷം അവിടെ ആളുണ്ടെങ്കിൽ ഇവിടെ എത്തിച്ചു തരും, ഇല്ലെങ്കിൽ അവിടെ ബിസി ആണെങ്കിൽ എത്തിക്കില്ല. അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് ഞാൻ എൻ്റെ മണിയൻകുട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ പുന്നാര മണിയനാണിത്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ ആകെ ഉള്ള സന്തോഷങ്ങളിൽ ഒരു സന്തോഷമാണ് എൻ്റെ മണിയൻ്റെ ഒപ്പം ചിലവഴിക്കുന്നത്. പല പല സന്തോഷങ്ങളും എനിക്കുള്ളതിൽ ഒരെണ്ണം വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഇവൻ്റെ അടുത്ത് വന്ന് ഇവനെ കൊഞ്ചിച്ച് താലോചിച്ച് ഇവൻ്റെ കൂടെ കുറച്ച് കൂട്ടുകൂടി കളിക്കുമ്പോൾ കുറേ എനിക്ക് എന്താ പറയുക, കിട്ടാത്തതിലപ്പുറമുള്ള ഒരു ഇതാണ് എനിക്ക് കിട്ടുന്നത്. കാരണം അവൻ്റെ കളിയും അവൻ കാണിക്കുന്നതെല്ലാം കണ്ട് ഞാൻ കുറേ സമയം അവൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തിരിക്കാറുണ്ട്. കൂട്ടിൽ അവിടെ.
അപ്പോൾ ഇവിടെ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇക്ക അത് വാങ്ങാൻ വേണ്ടി പോകാനായി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പോവുകയാണ് മന്തി എടുക്കാൻ. കാരണം മന്തി കഴിക്കാം എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നേരത്തെ ഓർഡർ ചെയ്യണം അൽഡ്രീമിൽ, ഇല്ലെങ്കിൽ നമുക്ക് മന്തി കിട്ടാറില്ല. അപ്പോൾ 9 മണിയോട് കൂടിയാണ് ഇക്ക ഇവിടുന്ന് പോകാൻ റെഡിയാവണത് കേട്ടോ. പോയി മന്തി കൊണ്ടുവന്ന് നമ്മൾ ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഒരുപാട് ടേസ്റ്റ്. അപ്പോൾ ഇക്ക പോവുകയാണ് കേട്ടോ. അങ്ങനെ മന്തി നമുക്ക് ഇവിടെ എത്തി. അപ്പം ഞങ്ങൾ കഴിക്കാനെടുത്തു. കഴിക്കട്ടെ. നല്ല ടേസ്റ്റാണ് ആ അൽഡ്രീമിലെ മന്തി എന്ന് പറയാൻ വാക്കുകളില്ല. തലശ്ശേരിക്കാർ പ്രത്യേകം നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. മന്തി മാത്രമേ അവിടെ, ഷവർമ്മ മന്തി ഇത് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത സപ്പോർട്ട് ഇനിയും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്ക് നിങ്ങൾ ചെയ്ത സപ്പോർട്ട് എന്നും ഓർമ്മയുണ്ട്. പിന്നെ എന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ എന്നെ കളിയാക്കി ചിരിക്കുന്നവർക്കിടെ ഒരു തിരിച്ചടികളുമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ വരുന്നതായിരിക്കും, ലോങ് വീഡിയോ. കാരണം ചിരിക്കുന്ന ആളുകൾ പല പല ആളുകളെ കുറ്റപ്പെടുത്തി ചിരിക്കുമ്പോൾ അവരുടെ തെറ്റുകുറ്റങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കണം. അതുകൂടി ഉൾപ്പെടുത്തിയ ഒരു വീഡിയോയുമായി ഞാൻ നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ചെയ്ത സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Saleena ph ഒരു കുഞ്ഞു ഫാമിലി. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Okay, bye.